നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ഗോൾ കീപ്പറായ Emiliano Martinez ഒൻപത് വർഷക്കാലമാണ് ആഴ്സണലിൻ്റെ താരമായി കൊണ്ട് തുടർന്നത്. എന്നിട്ട് അവർക്ക് വേണ്ടി മുപ്പത്തിയെട്ട് മത്സരങ്ങളാണ് ആകെ കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് ഇടക്കാലയളവിൽ പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ കളിച്ചിരുന്നു. പക്ഷേ പിന്നീട് ആഴ്സണലിന് വേണ്ടി തന്നെ തൻ്റെ ആ ഒരു കഴിവ് തെളിയിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിച്ചു. അത് അദ്ദേഹം മുതലെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീടും ആഴ്സണലിൽ അദ്ദേഹം തഴയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. തുടർന്ന് അദ്ദേഹം ക്ലബ്ബ് വിട്ടു. ആസ്റ്റൺ വില്ലയിലേക്കാണ് രണ്ടായിരത്തി ഇരുപതിൽ Emiliano Martinez എത്തിയത്. പിന്നീട് എമിയുടെ വളർച്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അതിവേഗത്തിലുള്ള ഒരു വളർച്ച കൈവരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗോൾ കീപ്പർ എന്ന നിലയിൽ സർവ്വതും അദ്ദേഹം വെട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഏതായാലും ആസ്റ്റൺ വില്ലയുടെ ഇതിഹാസ ഗോൾ കീപ്പറായിരുന്ന നിഗേൽ സ്പിങ്ക് താരത്തെ ക്ലബ്ബ് വിടാൻ അനുവദിച്ചതിൽ ആഴ്സണലിനോട് ഇപ്പോൾ നന്ദി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ അത് Emiliano Martinez ആണ്. ഒരു ഗോൾ കീപ്പർ എന്ന നിലയിൽ എല്ലാ കഴിവുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എല്ലാ മേഖലയിലും അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു. അദ്ദേഹത്തെ ക്ലബ്ബ് വിടാൻ അനുവദിച്ചതിൽ ആഴ്സണലിനോട് ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ പരിചയ സമ്പത്ത് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ വലിയ ഒരു പങ്ക് വഹിക്കും. കളത്തിനകത്തും പുറത്തും അദ്ദേഹം ഒരു ലീഡറാണ്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് സഹതാരങ്ങൾക്കും ഗുണകരമാകും. തീർച്ചയായും അദ്ദേഹം സഹതാരങ്ങളെ സഹായിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയങ്ങൾ ഒന്നുമില്ല. ഇതാണ് ആസ്റ്റൺ വില്ലയുടെ മുൻ ഗോൾ കീപ്പർ പറഞ്ഞിട്ടുള്ളത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി അരങ്ങേറ്റം നടത്താൻ എമി മാർട്ടിനസിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് മാത്രമല്ല, ആ മത്സരത്തിൽ അദ്ദേഹം ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തിന് വേണ്ടിയും ക്ലബിന് വേണ്ടിയും ഒരുപോലെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഈ ഒരു അർജന്റീൻ ഗോൾ കീപ്പർക്ക് സാധിക്കാറുണ്ട്. ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള ഫിഫ ബെസ്റ്റും യാഷിൻ ട്രോഫിയും ഒക്കെ തൻ്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുള്ള താരം കൂടിയാണ് Emiliano Martinez. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.